ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ വന്ദനയും പിന്നെ കല്യാണിയും കൂടെ അങ്ങോട്ട് എത്തുകയാണ്. വരുണായിട്ടാണ് കേട്ടോ വന്ദന വന്നിരിക്കുന്നത്. ഈ സമയം ഒരു കാറിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ വരുൺ കല്യാണിയെ നോക്കി ചിരിക്കുക. അപ്പോഴേക്കും മനോഹറിൻ്റെ കാറും എത്തി. അവർ രണ്ടുപേരുടെ കാറ് വരുന്നുണ്ടതും അയ്യോ മനോഹറാണെന്ന് തോന്നുന്നല്ലോ, പ്രശ്നമാകുമല്ലോ വരുൺ എന്ന് പറയുക. ചേച്ചി ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്, മുഖം തിരിക്കാതെ മുന്നോട്ട് നടന്നോ. അങ്ങനെ രണ്ടുപേരും കൂടെ അകത്തേക്ക് നടന്നു പോവുക. ഈ സമയം സരയു കാറിൽ നിന്നിറങ്ങി. മനുവേട്ടാ മനുവേട്ടാ ദേ നോക്കിയേ, അവളെ ഏതോ ഒരുത്തനെയും കൊണ്ട് അകത്തേക്ക് പോകുന്നു. ഹാ, മറ്റവൻ കിടപ്പിലാണല്ലോ, അപ്പൊ പിന്നെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, അതുകൊണ്ട് വേറൊരുത്തനെയും കൊണ്ട് വന്നിരിക്കുക. ഏയ് കല്യാണി അങ്ങനെ ഒരു പെണ്ണാണെന്ന് എനിക്ക് തോന്നുന്നില്ല സരയു മോളെ. ഏയ് അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മനുവേട്ടാ. കാരണം അവളുടെ അച്ഛൻ തന്നെ പറഞ്ഞതാ, കല്യാണിയെ കല്യാണം കഴിച്ചാൽ അതോടുകൂടെ അവൻ്റെ ജീവിതം നഷ്ടപ്പെടുമെന്ന്. ഇപ്പൊ എങ്ങനെയുണ്ട്? അവൻ തളർന്ന് കിടപ്പിലുമായി, ആകെ മൊത്തം പ്രശ്നമായി. എനിക്ക് നല്ല സംശയമുണ്ട്, അവളെ മനഃപൂർവ്വം അവനെയും കൂട്ടി വന്നതാ. ഹാ, എന്തായാലും ചിലപ്പോൾ വല്ല സിവിൽ എഞ്ചിനീയർ ആയിരിക്കും മോളെ. കാരണം ഇപ്പൊ കൺസ്ട്രക്ഷൻ ഫീൽഡൊന്നും നോക്കി നടത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കൊണ്ടുവന്നായിരിക്കും. അത് ശരിയാണ്. എന്നാലും അതാരായിരിക്കും? ഇനി ചിലപ്പോ ബൈജു ആണോ? ഏയ് ബൈജു ആകാൻ വഴിയില്ല, ബൈജുവിനെ കണ്ടാ എനിക്കറിയാലോ. അതുമല്ല ബൈജുവിനെ ആ പാറുവിനെയും കുറെ നാളായിട്ട് അവിടെ കാണാനുമില്ല, രണ്ടും എവിടെ പോയെന്നൊരു പിടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സര ഇങ്ങനെ നിൽക്കുക. ആ, നമ്മൾ അതിലൊന്നും തലയിടാൻ പോകണ്ട മോളെ, നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാ ഇവിടെ നിന്നും പോകുമല്ലോ, പിന്നെ എന്തിനാ ഇവിടെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നേ? ഇവിടെ ഇവ ഈ കാഴ്ചകളൊന്നും കാണാതെ നമുക്ക് എത്രയും പെട്ടെന്ന് എങ്ങോട്ടേലും പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ സരയും അകത്തേക്ക് പോവുക. ഈ സമയം നമ്മുടെ കിരണിനെയാണ് കാണിക്കുന്നത്. കിരൺ അവിടെ ഇരുന്ന് ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേ കിരണേട്ടാ, കിരണേട്ടൻ കാണാൻ ആഗ്രഹിച്ച ഒരാളെയും കൂട്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആരാ കല്യാണി? ദേ നോക്ക്. അപ്പോ വരുൺ അങ്ങോട്ട് വരിക. ആഹാ, ഇതാര് വരുണോ? ഞാൻ തന്നെ ഫോട്ടോയിൽ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, അത് സാധിച്ചു. ആ അല്ല വരുൺ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, എങ്ങനെ കൊണ്ടുപോകുന്നു മുന്നോട്ട്? വരുണായിട്ടും വന്ദനയായിട്ടും അടിച്ചു തകർക്കുകയാണല്ലോ. അത് പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ കിരണേട്ടാ? ഹാ, വലിയൊരു ദുഷ്ടനെ തകർക്കാൻ ഇവരെല്ലാരും കൂടെ എന്നെ ഒരു പെണ്ണാക്കിയില്ലേ, അതിൽ എനിക്ക് വരുണിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അവനെ പോലെ ഒരു കാലനെ ചതിക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയില്ല വരുൺ. അതുകൊണ്ടാ വരുണിനെ കൂട്ടുപിടിച്ചിരിക്കുന്നേ. അതിൽ ഞാൻ സന്തോഷവാനാണ് കിരണേട്ടാ. കാരണം അങ്ങനെ ഞാൻ അഭിനയിക്കുമ്പോഴും എനിക്ക് നല്ലൊരു പെണ്ണിനെ തന്നില്ലേ ഇവരൊക്കെ കൂടെ ചേർന്ന്. ഏ നിതയെ നിതയെ പോലൊരു പെണ്ണ് എൻ്റെ എൻ്റെ ഭാഗ്യമാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നേ. അത് ശരിയാവട്ടെ വരുൺ. ആ പിന്നെ അവൻ നിങ്ങളെ കണ്ടായിരുന്നോ? ആ എൻ്റെ കിരണേട്ടാ, ഞങ്ങൾ വരുന്ന വഴി അവളും അവനും വന്ന് കാറിലിറങ്ങി. ഞങ്ങളാകെ പേടിച്ചു പോയി. പിന്നെ കണ്ടിരുന്നെങ്കിൽ പണി കിട്ടിയെന്നെ. എന്നെ ഒരു ദിവസം വീട്ടിൽ വെച്ച് അവൻ കണ്ടതാ. അപ്പോ എന്താ പേര് പറഞ്ഞെന്നറിയാമോ? എന്താ? ജാമ്പവാൻ. ജാമ്പവാനോ? അത് കൊള്ളാലോ. ആ അങ്ങനെ ജാമ്പവാനും പിന്നെ നന്ദികേശനൊക്കെ ഓരോരോ കഥാപാത്രങ്ങളാണെന്ന് നമുക്കല്ലേ അറിയൂ എന്നൊക്കെ പറയാ. ആ എന്തായാലും കിരണേട്ടനെ ഈ വീട്ടിൽ മുറി തന്നെ ഇരുന്ന് വിഷമായില്ലേ? പിന്നെ എന്ത് ചെയ്യാനാ വരുൺ, എന്നെ എല്ലാവരും കൂടെ പൂട്ടിയിട്ടിരിക്കുമല്ലേ, എനിക്ക് പുറത്തിറങ്ങാനും പറ്റാത്തൊരു ഇതായി. എൻ്റെ കിരണേട്ടൻ പുറത്തിറങ്ങണ്ട, അങ്ങനെ പുറത്തിറങ്ങി എൻ്റെ കിരണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് കിരണേട്ടൻ ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കിരൺ, അതെ വരുൺ, നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു ത്രില്ലായി നിങ്ങളുടെ കല്യാണം കാണാൻ. മനോഹറിനെ ചതിച്ച് അന്ന് മനോഹർ നാണം കെട്ട് നിൽക്കുന്ന ആ ഒരു വീഡിയോ എനിക്ക് കാണണം, നേരിട്ട് കാണണം എന്നാണ് ആഗ്രഹം. നേരിട്ട് കണ്ടില്ലെങ്കിലും ഞാൻ അതൊക്കെ വീഡിയോ എടുത്തോണ്ട് വരാം കിരണേട്ടാ, കിരണേട്ടൻ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് കല്യാണി ആശ്വസിപ്പിക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ കല്യാണി, അതെ ഞാൻ വരുണിനൊരു ചായ എടുത്തോണ്ട് വരാം, ആദ്യമായിട്ടല്ലേ വരുൺ ഞങ്ങളുടെ വീട്ടിൽ വരുന്നേ, അപ്പൊ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചായ ഇടാൻ പോകുമ്പോൾ നമ്മുടെ വരുൺ, കിരണേട്ടാ ഒരു സത്യം പറയട്ടെ, കല്യാണിയേച്ചിയെ പോലെ ഒരു ഭാര്യയെ കിട്ടിയതിൽ കിരണേട്ടൻ പുണ്യം ചെയ്യണം, അത് അത് അത്രയ്ക്ക് നല്ലൊരു പുണ്യം, അതുകൊണ്ടാണ് കിരണേട്ടന് കല്യാണിയേച്ചിയെ കിട്ടിയത്. എൻ്റെ കാര്യത്തിൽ അത് സംഭവിച്ചു സത്യ വരുൺ, എൻ്റെ കല്യാണി എൻ്റെ ഭാഗ്യ, അതുപോലെ വരുണിൻ്റെ ജീവിതത്തിലും നിത ഭാഗ്യയായി മാറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കിരണും വരുണും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയും പിന്നെ അവനെയാണ്, അതായത് വിക്രത്തെയും രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ആ എന്തായാലും എനിക്കൊരു സംശയമില്ല, അങ്കളെ തകർത്തത് അവൻ തന്നെയായിരിക്കും, ആ ചന്ദ്രസേനൻ്റെ ആൾക്കാർ. രാഹുൽ അങ്കിള് ഒളിച്ചും പാത്തും പതുങ്ങിയും പോയത് ചന്ദ്രസേനൻ്റെ ആൾക്കാർ നിരീക്ഷിച്ചു കാണും, അതുകൊണ്ടായിരിക്കും രാഹുൽ അങ്കിളിനെ അടിച്ചു തകർത്തിട്ടത്. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം നമ്മൾ സഹിച്ചല്ലേ പറ്റൂ. അതെ, ഇനി അങ്കിളും കുറച്ച് ദിവസം നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല, അച്ഛനാണെങ്കിൽ എവിടെ പോയെന്ന് പോലും അറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലല്ലോ ഗംഗേട്ടാ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കഷ്ടകാലം. പക്ഷെ എനിക്കിനി ഒരേ ഒരു ഇതേ ഉള്ളൂ, അവനെ നമുക്കങ്ങ് പറഞ്ഞു വിട്ടാലോ, ഈ നാട്ടിൽ നിന്നല്ല ഈ ലോകത്തുനിന്ന് തന്നെ. കിരൺ വീണപ്പോഴും കാർത്തികയ്ക്ക് താങ്ങും തണലായി നിൽക്കുന്നത് കല്യാണിയും ചന്ദ്രസേനനുമാണ്. ചന്ദ്രസേനനും കൂടെ ഈ ലോകത്തു നിന്നില്ലാതായാൽ ഉറപ്പായിട്ടും കല്യാണി ഒറ്റപ്പെട്ടു പോകും. സഹോദരിക്ക് കൂടപ്പറപ്പിന് അവള് ഇത് കൊടുത്തു വാക്ക്, ആ വാക്ക് പാലിക്കാൻ പറ്റാതെ അവളും ആകെ നരകിച്ച് ചാകണം. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതേ കിരൺ, അതേ ഗംഗേട്ടാ, എത്രയൊക്കെയായാലും ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് അവള് ഞങ്ങളെ. എൻ്റെയും എൻ്റെ എൻ്റെ അച്ഛനെയും ഒക്കെ അവൾ ഒരുപാട് വേദ വിഷമിപ്പിച്ചിട്ടുണ്ട്. അവൾ നല്ല നിലയിലെത്തിയപ്പോൾ ഞങ്ങളെയൊക്കെ പടിയടച്ച് പിണ്ടം വെച്ചിട്ടുണ്ട്. കാർത്തികയും അങ്ങനെ തന്നെ ചെയ്തത്. അവളോട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും അവൾ എന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ ചതിച്ചത്? ഏ സ്വന്തം ആങ്ങളെയാണെന്ന് അറിഞ്ഞിട്ടും അവൾ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു ഗംഗേട്ടാ, ഞാൻ ആ സങ്കടത്തില എന്നൊക്കെ പറയാ. വിഷമിക്കണ്ട വിക്രം, നീ വണ്ടി കയറ്, എന്തായാലും നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, എത്രയും പെട്ടെന്ന് ചന്ദ്രസേനെ പറഞ്ഞു വിടാനുള്ള കാര്യങ്ങൾ ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക.
എന്നിട്ട് വണ്ടി കയറി അങ്ങ് പോവുകയും ചെയ്തു. അവർ പോയി കഴിഞ്ഞത് പിന്നീട് മനോഹറിനെ കാണിക്കുന്നത്. മനോഹർ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ വരുൺ ഫോൺ എടുത്ത് മനോഹറിനൊരു മെസ്സേജ്, എനിക്ക് ഉടനെ കാണണം. അത് കണ്ടത് മനോഹർ മെസ്സേജ് എടുത്ത് വായിക്കുക, എനിക്ക് ഉടനെ കാണണമെന്നോ? ഓ, എൻ്റെ മോളൂന് എന്നെ ഉടനെ കാണണമെന്നോ? അപ്പോൾ നമ്മുടെ മനോഹർ തിരിച്ച് മെസ്സേജ് അയക്കുക, മോളു അതിനെന്താ ഉടനെ കാണാമല്ലോ. അപ്പം മനോഹർ സോറി വരുൺ ഇങ്ങോട്ട് തിരിച്ച് മെസ്സേജ് അയക്കുക, റിസ്ക് എടുക്കണ്ട, കാണണമെന്ന് തോന്നിയതുകൊണ്ട് പറഞ്ഞതാ. അപ്പോഴേക്കും മനോഹർ ഫോൺ വിളിക്കുക, ഹലോ മോളു, ഞാൻ റിസ്ക് ഒന്നും എടുക്കുന്നില്ല, ഒരു കാര്യം ചെയ്, ഞാനേ മോള് പെണ്ണായതുകൊണ്ട് മോളുടെ പേര് വന്ദന എന്നല്ല സേവ് ചെയ്തിരിക്കുന്നത്, ഞാൻ എന്താ സേവ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാമോ എന്നും മനോഹർ. അത് കേട്ടത് വന്ദന ഒന്നും മിണ്ടാതെ ആലോചിക്കുക, വേറൊന്നുമല്ല വരുൺ, വരുൺ എന്നാണ് ഞാൻ സേവ് ചെയ്തിരിക്കുന്നത്. കൊള്ളാലോ, അവൻ എൻ്റെ പേര് തന്നെ കറക്റ്റായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്. ആ എന്തായാലും സാരമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വരുണിങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ മനോഹർ, അതെ മോളു നമുക്ക് കാണാം, പക്ഷെ മോൾ എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ വരുണെന്ന് മെസ്സേജ് ഇട്ട് പേര് സേവ് ചെയ്തിരിക്കുന്നതുകൊണ്ട് ആ നമ്പറിൽ നിന്നും മോൾ എനിക്കൊരു മെസ്സേജ് അയക്കണം. ഓ അർജൻറ്റായിട്ട് പത്ത് പി എമ്മിന് ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അയച്ചാൽ മതി. അപ്പോൾ വന്ദന ഫോൺ കട്ട് ചെയ്യുക. ഈ സമയമാണെങ്കിൽ ശാരി അവിടെ നിൽക്കുക. അതെ അതെ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിനെ എന്നെ കാണണമെന്ന്, അതുകൊണ്ട് അവളോട് ഞാൻ പറയുമായിരുന്നു എനിക്കൊരു മെസ്സേജ് അയക്ക്, മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ്. അതുകൊണ്ട് അവളിപ്പം മെസ്സേജ് അയക്കും, അതെൻ്റെ ഭാര്യയെ കാണിക്കണം, എന്നിട്ട് ഇവിടെ ഒന്ന് പോണം. എടാ നിനക്ക് ഈ ലോകത്ത് എത്ര ഭാര്യമാരുണ്ടടാ? അത് മാത്രമല്ല നീ അവളുടെ കൂടെ അങ്ങ് പോവുകയാണോ? ആ പോവുക. പിന്നെ എന്തേ എൻ്റെ മോളെങ്ങാനും വാശി പിടിച്ചാലോ? അവള് വാശി പിടിച്ചാ നിങ്ങൾ വല്ല നടുവേദനയോ മുട്ടുവേദനയോ തലവേദനയോ അഭിനയിച്ചോളണം. ആ ഞാനങ്ങനെ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലടാ, അവള് വരണമെന്ന് തീരുമാനിച്ചാൽ നിന്റെ കൂടെ വരും. നീ ആരുടെ കൂടെ കല്യാണം കഴിച്ചു പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ മോളെ നീ വെറുതെ വിടണം, അവളെ നീ ഇങ്ങനെ വേദനിപ്പിക്കരുത്. ഹാ അതിനു വേണ്ടിയാണല്ലോ ഞാനിപ്പോൾ വന്ദനയുടെ പിന്നാലെ പോകുന്നേ. അതെ, എനിക്കിപ്പം തന്നെ വന്ദനയുടെ അച്ഛൻ തന്നിരിക്കുന്ന ഏഴ് കോടിയാ. അങ്ങനെയുള്ളപ്പോൾ അവളുടെ കൂടെ ഞാൻ പോകാതിരിക്കോ? ഞാൻ അങ്ങനെ അവളുടെ കൂടെ പോയാ അതിൻ്റെ അതിൻ്റെ നല്ലത് നിങ്ങൾക്ക് തന്നെയല്ലേ. അത് ശരിയാണ്, പക്ഷെ എല്ലാം കൊണ്ടും ഞാൻ ആകെ തകർന്ന് നിൽക്കുക മനോഹർ. എൻ്റെ എൻ്റെ മോളാകെ വിഷമത്തിലാ. നീ നീ അവളെ എപ്പോഴെങ്കിലും കൂട്ടിക്കൊണ്ടു പോകുന്നുള്ളൊരു ടെൻഷനില്ല. അതൊക്കെ ഞാൻ കൊണ്ടുപോകും, പക്ഷേ അതിപ്പോഴല്ല, ഞാൻ അവളെ ഇട്ടേച്ചേ പോകത്തുള്ളൂ. അതൊക്കെ എനിക്കറിയാടാ. എടാ ഇനിയെങ്കിലും നിന്നോട് ഞാനൊരു സത്യം ചോദിക്കട്ടെ, എന്താ എൻ്റെ മോള് നിനക്ക് വല്ല സ്വർണ്ണോ പണമോ തന്നിട്ടുണ്ടോ? ഏ ആ അത് നിങ്ങൾ നിങ്ങളുടെ മോളോട് ചോദിക്കും. ഞങ്ങൾ അവളോട് ചോദിച്ചാലും അവളൊന്നും പറയില്ല. നിനക്ക് എന്ത് സഹായം ചെയ്താലും അതൊന്നും അവൾ പറയില്ല. അതുകൊണ്ട് ചോദിക്കുക. ഒരു സത്യം ഞാൻ പറയാലോ, നിങ്ങളുടെ മോൾ എന്നോട് സ്വർണം എടുത്തോ പണം എടുത്തോ എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഞാൻ അത് എടുത്തിട്ടില്ല. എന്താണെന്നറിയാമോ? ഒരു പത്ത് തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് എനിക്ക് വന്ദനയുടെ അച്ഛൻ തരുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ നിങ്ങളുടെ മകളുടെ പണം എടുക്കുന്നത്? അതിൻ്റെ ആവശ്യം എനിക്കില്ല. ബകാസുരൻ രണ്ട് കോടി തരാന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചു. പിന്നെ നിങ്ങളുടെ മകള് കുറച്ചു കാലം എൻ്റെ ഭാര്യയായിട്ട് ജീവിച്ചതാണല്ലോ. അതുപോലെ തന്നെ അവളുടെ കു എൻ്റെ കുഞ്ഞും അവൾ പ്രസവിച്ചതല്ലേ, അതിനെ ഒരുപാട് കളിപ്പിച്ചല്ലേ. അതുകൊണ്ട് ഞാനത് അവ വെറുതെ വിട്ടിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അതുകൊണ്ട് എനിക്ക് പണമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ നിൽക്കുക. നീ എന്തൊക്കെ പറഞ്ഞാലും നിന്നെ വിശ്വസിക്കാൻ പറ്റില്ലടാ. നീ എടുത്തില്ല എന്ന് ഞങ്ങളോട് പറയണമെന്ന് പറഞ്ഞാൽ അവൾ അങ്ങനെ തന്നെ പറയൂ. നീ ഇല്ലാതെ നീ നീ നിന്നെ വിട്ടിട്ട് അവൾക്കൊരു ഇതും ഇല്ലടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മോളെ ചതിക്കരുത്. ഹേ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ എന്തിനാ ചതിക്കുന്നേ? ദേ എനിക്ക് നല്ലൊരു പെണ്ണിനെ കിട്ടിയിട്ടുണ്ട്. വന്ദനയെ പോലൊരു ഭാര്യയെ കിട്ടണമെങ്കിൽ ഞാൻ പുണ്യം ചെയ്യണം. അതിനു വേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോവും. എനിക്ക് ഏഴ് കോടി കിട്ടിയതുകൊണ്ട് ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. അതുകൊണ്ട് നിങ്ങളുടെ മകളുടെ നക്കാപ്പിച്ച പൈസയൊന്നും എനിക്ക് വേണ്ട, മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ നിൽക്കുമ്പോൾ മെസ്സേജ് വരും. അതേ മെസ്സേജ് വന്നു, പത്ത് മണിക്ക് മീറ്റിംഗ് ഉണ്ടെന്നും പറഞ്ഞ് മെസ്സേജ്. ഇനി ഇതുകൊണ്ട് സരയുവിനെ കാണിച്ചിട്ട് എത്രയും പെട്ടെന്ന് സരയുവിൻ്റെ അടുത്തുനിന്ന് വന്ദനയുടെ അടുത്തേക്ക് പോകണം. എന്നിട്ട് വന്ദനയുടെ അടുത്ത് ചെന്നിട്ട് അവൾക്ക് വേണ്ടതൊക്കെ മേടിച്ചു കൊടുത്ത് അവളെ സന്തോഷിപ്പിക്കണം. അതാണ് ഇപ്പം എൻ്റെ ആവശ്യം. എന്നാലല്ലേ എനിക്ക് കോടീശ്വരിയെ കിട്ടൂ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുകയാണ്. അത് ഈശ്വര, എൻ്റെ മോളൊരു പാവ, അവൾക്കൊരാപത്ത് സംഭവിക്കരുത് എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ശാരി ഇങ്ങനെ നിൽക്കുക. ഈ സമയം സരയുവിൻ്റെ അടുത്തേക്ക് മനോഹർ ചെല്ലുക. ഓ, ഇനി ഈ ഭദ്രകാളി എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമെന്തോ എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ, മോളൂ, ആ എന്താ മനുവേട്ടാ ഈ മെസ്സേജ് ഒന്ന് വായിച്ചേ. അപ്പോൾ നമ്മുടെ സരയു അത് മേടിച്ച് വായിക്കുക. ഓ, നാളെ പത്ത് മണിക്ക് മീറ്റിംഗ് ആണോ മനുവേട്ടാ? ഹാ, ശ്രദ്ധിച്ച് വായിക്കേ. പത്ത് പി എം എന്നാണല്ലോ ഇട്ടിരിക്കുന്നത്, ഇപ്പോഴാണോ മീറ്റിംഗ്? അതെ മോളു, പോകാൻ തീരെ താല്പര്യമില്ല. പിന്നെ നാളെ ഒരാൾക്ക് പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് പോകണമെന്നാ പറയുന്നത്, അതുകൊണ്ട് പോയേ പറ്റൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ? മോളിന് ഇഷ്ടമില്ലെങ്കിൽ പോകുന്നില്ല. അയ്യോ, ബിസിനസ് കാര്യമല്ല മനുവേട്ടാ, പോകാതിരിക്കണ്ട, പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓ, മോളൂനെ പോലെ ഒരു ഭാര്യയെ കിട്ടിയതാ എൻ്റെ പുണ്യം, അത് ഞാൻ ചെയ്ത പുണ്യം. അത് കേട്ടത് സരയു. അങ്ങനെയൊന്നുമില്ല മനുവേട്ടാ, എനിക്ക് മനുവേട്ടനെ പോലെ ഒരു ഭർത്താവിനെ കിട്ടിയതാ ഞാൻ ചെയ്ത പുണ്യം. കാരണം മനുവേട്ടൻ കഷ്ടപ്പെടുന്നത് എനിക്കും എൻ്റെ കുഞ്ഞിനും വേണ്ടിയല്ലേ. അത് മനസ്സിലാക്കാതെ മനുവേട്ടനെ ഈ രാത്രി ഞാൻ മീറ്റിങ്ങിന് വിട്ടില്ലെങ്കിൽ അത് വലിയ സങ്കടമാവില്ലേ. അതുകൊണ്ട് മനുവേട്ടൻ പോയിക്കോ. ഞങ്ങൾക്ക് വേണ്ടി മനുവേട്ടൻ കഷ്ടപ്പെടുമ്പോൾ ഞാനും ചിലതൊക്കെ കാണാതെ മിണ്ടാതെയൊക്കെ കേൾക്കാതെയൊക്കെ പോകണ്ടേ മനുവേട്ടാ. ആ, എൻ്റെ മനുവേട്ടന് എത്ര രാത്രി ബിസിനസ് മീറ്റിംഗ് ഉണ്ടെങ്കിലും പൊയ്ക്കോ, എനിക്ക് മനുവേട്ടനെ സംശയമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം ഹോ, സമാധാനായി. ഇവളെ പറഞ്ഞ് മനസ്സിലാക്കി. ഇനി ഇനി എന്തായാലും മറ്റവളെ പോയി കണ്ട് അവളുടെ കയ്യും കാലും പിടിച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണം. ഇനിയിപ്പം മനുവേട്ടൻ വരുമ്പോൾ രാവിലെ ആകുമായിരിക്കും അല്ലേ? പറയാൻ പറ്റില്ല മോളു. മീറ്റിംഗ് കഴിഞ്ഞാൽ ഉറക്കം വന്നാൽ ഞാൻ അവിടെ തന്നെ കിടന്ന് ഉറങ്ങും. ഇല്ലെങ്കിൽ വണ്ടി എടുത്തോണ്ട് വരാം. വേണ്ട, ഉറക്കം വന്നാൽ വണ്ടിയൊന്നും എടുത്തോണ്ട് വരണ്ട. മനുവേട്ടൻ അവിടെ കിടന്നിട്ട് നാളെ രാവിലെ വന്നാൽ മതി. ഉം, എന്നാൽ ശരി മോളു. നോക്കട്ടെ, ഞാൻ എത്ര വൈകിയാലും എൻ്റെ മോളിനെയും കുഞ്ഞിനെയും കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ സരയുൻ്റെ നെറ്റിയിൽ ഉമ്മയും കൊടുത്തിട്ട് അവിടെ ഒന്നും പോവുക. ഈ സമയം മനോഹർ പോയി കഴിഞ്ഞതും സരയു ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കും. പക്ഷോ മനുവേട്ടൻ പോയല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരണ എന്തൊക്കെയോ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണി വരിക. ആഹാ, എങ്ങോട്ടാ ഈ രാത്രി മേക്കപ്പ് ഒക്കെ ചെയ്ത്? അതെ, ഞാനൊന്ന് കറങ്ങാൻ പോവാ. മുറിയുടെ ഉള്ളിലിരുന്ന് ഇരുന്നിരുന്നിരുന്ന് ബോറടിച്ചു, അതുകൊണ്ട് പോവുക. ആ അതെ, ഈ രാത്രി ഒറ്റക്കൊന്നും ഇറങ്ങി നടക്കണ്ട കേട്ടോ. ഹാ, ഒറ്റയ്ക്കല്ലല്ലോ, നീ എൻ്റെ കൂടെ വരുന്നില്ലേ? ഞാൻ വരുന്നതൊക്കെ ശരി തന്നെയാ, പക്ഷെ കിരണേട്ടൻ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് ടെൻഷനാ. എൻ്റെ കല്യാണി, ഈ രാത്രി നമ്മൾ ആര് കാണാനാ? ആ പിന്നെ അതുമല്ല, നമുക്ക് നമ്മുടെ കാറിൽ പോകണ്ട, ടാക്സി വിളിക്കാം. ടാക്സി പോയാൽ നമ്മുടെ കാറ് കണ്ട് ആരും സംശയിക്കൂലല്ലോ. അത് ശരിയാ. എന്തായാലും നമുക്ക് എന്നാ പിന്നെ അങ്ങനെ പോവാം കല്യാണി. എത്രയെന്ന് വെച്ചാ ബോറടി ബോറടിച്ച് ഇവിടെ ഇരിക്കുന്നേ, വാ വന്നാ മതി എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ കല്യാണി ശരി എന്നാ നമുക്ക് പോവാം, പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ട് മനു കിരണേട്ടാ. കിരണേട്ടൻ ആരെങ്കിലും കണ്ടാ? ആരും കാണില്ലെന്നേ, ഈ രാത്രി നമ്മളിൽ ആര് കാണാനാ? എന്തായാലും നീ ഡ്രസ്സ് മാറ്. ഓ പിന്നെ ഈ രാത്രി എന്നെ ആര് കാണാനാ? അതുകൊണ്ട് ഡ്രസ്സൊന്നും മാറുന്നില്ല, നമുക്ക് പോവാം. ആ പിന്നെ എപ്പോഴും ഇതിനകത്ത് അടച്ചിരിക്കുമല്ലോ കല്യാണി. പിന്നെ ആകെ ഞാൻ ഇവിടെ നിന്ന് പുറത്തിറങ്ങിയത് വിഷുവിൻ്റെ അന്നാ. അമ്മയുടെ വീട്ടിൽ പോയിട്ട് കൈനീട്ടം മേടിച്ച് തിരിച്ചും വന്നു. അതുകൊണ്ട് എനിക്കിതിൻ്റെ ഉള്ളിൽ തന്നെ അടഞ്ഞിരുന്ന് ബോറടിച്ചു കല്യാണി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ശരി ശരി, അതിലെനിക്ക് കുഴപ്പമൊന്നുമില്ല, വാ കിരണേട്ടൻ വാ, നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി ഇങ്ങനെ പോവുക. ഈ സമയം അവർ ഭയങ്കര സന്തോഷത്തോടെ ഒരു തട്ടുകടയിലൊക്കെ ഇറങ്ങി കട്ടൻ ചായയൊക്കെ കുടിച്ച് ഓംപ്ലേറ്റൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ പെട്ടെന്ന് മനോഹറും വന്ദനയും അങ്ങോട്ടേക്ക് വരിക. പെട്ടെന്ന് വന്ദന മനോ കിരണിനെയും കല്യാണിയും കാണുക. അപ്പം തന്നെ മനോഹറിൻ്റെ കണ്ണടച്ചു. കൈ കൈ കൊണ്ട് മനോഹറിൻ്റെ കണ്ണ് പൊത്തിപ്പിടിക്കുക. മോള് എന്തേ കാണിക്കുന്നേ? അത് കണ്ടതും കല്യാണി തിരിഞ്ഞു നോക്കുക. അയ്യോ കിരണേട്ടാ, ദേ മനോഹർ. പെട്ടെന്ന് തന്നെ കിരൺ ചായ ഗ്ലാസ് അവിടെ വെച്ച് ഓടി കാറിപ്പോയിരുന്നു. അപ്പോൾ നമ്മുടെ വന്ദനയോട് ചോദിക്കുക, എന്താ മോളെ എന്തു പറ്റി? അപ്പോൾ വന്ദന കൈമാറ്റി. എന്നിട്ട് ദേ അങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞ ആക്ഷൻ കാണിക്കുക. അത് കണ്ടതും മനോഹർ തിരിഞ്ഞു നോക്കി. ഈശ്വരാ കല്യാണി, കുഴപ്പമാവുമോ മോളു? കുഴപ്പമൊന്നുമില്ല, വാ മനു വാ ജീവേട്ടാ എന്നും പറഞ്ഞ് വന്ദന ആംഗ്യ ഭാഷയിൽ പറയാ. അത് കേട്ടതും മനോഹർ വണ്ടിയിൽ നിന്നും ഇറങ്ങി. അതിനുശേഷം അങ്ങോട്ട് നിൽക്കിയപ്പോൾ കല്യാണി, ആരാടാ ഇത്? അത് എൻ്റെ ഒരു കസിനാ. സത്യമാണോ കൊച്ചെ ഇവൻ പറയുന്നേ? ഉം സത്യ എന്നും തലയാട്ടുകയാണ് വന്ദന. ആ ഇവനെ ഒന്നും വിശ്വസിക്കരുത്, ലോകം മുഴുവനും പെണ്ണ് കെട്ടി എല്ലാ പെൺകുട്ടികളെയും ചതിക്കുന്നവനാ. ഇഷ്ടം പോലെ ഭാര്യമാരും ഇഷ്ടം പോലെ മക്കളും ഉള്ളവൻ. അങ്ങനെയുള്ളപ്പോൾ ഇവനെ വിശ്വസിക്കരുത്, മനസ്സിലായല്ലോ? അത് കേട്ടത് വന്ദന ഒന്നും മിണ്ടാതെ നിൽക്കുക. സത്യമാണോടാ ഈ കൊച്ചു പറ ഇവള് നീ പറയുന്നത്? സത്യ കല്യാണി. അല്ല കിരൺ സാറിൽ കിരൺ സാറ് കാറിലിരിപ്പുണ്ടല്ലോ. എന്താ കിരൺ സാറിന് കാറിലിരുന്നൂടെ? എല്ലാരും കൂടെ കിടത്തി കളഞ്ഞല്ലോ. അപ്പൊ പിന്നെ കാറിലിരുന്നു എന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എൻ്റെ കിരണേട്ടനെ കൊണ്ട് പോയാലേ എനിക്കൊരു സമാധാനമുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഇങ്ങനെ നിൽക്കുക. ഉം ദേ പേ ചെയ്തിട്ടുണ്ട് ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി പൈസ കൊടുത്തിട്ട് അങ്ങ് പോവുക. എന്നിട്ട് വന്ദനയെ തിരിഞ്ഞു നോക്കി ഒന്ന് ചിരിക്കുക. ഈ സമയം മനോഹർ, മോളു മോളുൻ്റെ മുഖം എന്താ വിഷമിച്ചിരിക്കണേ? ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് നല്ല സംശയമുണ്ട്, നമ്മൾ കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് സംശയിച്ചിട്ടാ അവൾ അങ്ങനെയൊക്കെ പറഞ്ഞത്. മോൾക്ക് സംശയമുണ്ടോ എന്നെ? അപ്പോൾ വന്ദന, ഇല്ല ജീവേട്ടാ.
കള്ളം പറയണ്ട. ഞാൻ അങ്ങനെ ഒരു ഭർത്താവാണെന്ന് മോക്ക്, അങ്ങനെ ഒരു ചെറുപ്പക്കാരനെന്ന് മോക്ക് തോന്നുന്നുണ്ടോ? ലോകം മുഴുവനും കല്യാണം കഴിച്ച് നടക്കുന്നവൻ, അത് മോള് വിശ്വസിച്ചോ? ഏ ഇല്ല എന്നും വന്ദന. അത് കേട്ടതും മനോഹറിന് ആശ്വാസമായി. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ.